തുഷാരേ, തുഷു, നീ വരുന്നുണ്ടോ?
ദാ എത്തി എത്തി, വരുന്നുണ്ട്.
തുഷു
വാ പോവാം.
അവളുടെ ഒരു മേക്കപ്പ്. നിക്ക് മോളെ, എൻ്റെ ഡ്രോൺ ഷോ ഇങ്ങനെ മിസ്സാവട്ടെ, അപ്പം ഞാൻ നിനക്ക് പറഞ്ഞുതരാം.
അതൊന്നും മിസ്സാലടാ, 7 മണിക്കാ.
നടക്ക്.
ഇത്തവണ നിനക്ക് പാർക്കിങ്ങിന്റെ പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ?
ഏയ്, പ്രശ്നമൊന്നുമില്ല.
സെറ്റല്ലേ?
അടിപൊളിയല്ലേ? നമ്മളെ നാട്ടിലെ പരിപാടിയല്ലേ, ഉഷാറാണ്. വാട്ടർ പരിപാടി കാണാൻ നിന്നു, അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് പോയത്.
അടിപൊളി.
നമ്മൾ ആദ്യമായിട്ടാണ് ഈ വാട്ടർ ഫെസ്റ്റിൽ വരുന്നത്. ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. ടോട്ടലി നല്ലൊരു വൈബാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് ഇവിടെ വന്നത്. നല്ല മാറ്റമുണ്ട് ഇവിടെ, അടിച്ചു പൊളിച്ച്.
മൊത്തത്തിൽ ബേപ്പൂർ അടിപൊളിയായിരിക്കും.
വളരെ ഉഷാറായിട്ടുണ്ട്. അത് അവിടെയൊക്കെ നന്നായിട്ട് കട്ടൊക്കെ പാകി വളരെ സുന്ദരമായിട്ടുണ്ട്. ബേപ്പൂരാകെ ഉഷാറായിട്ടുണ്ട്.
നല്ല അറേഞ്ച്മെൻറ്റ്സ്, യാതൊരു ബുദ്ധിമുട്ടുമില്ല. വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ നടക്കുക എന്നുള്ളതേ ഉള്ളൂ. നടന്ന് അത് തന്നെ ആ വണ്ടി ഇല്ലാത്തതിൻ്റെ ഒരു സന്തോഷം നമുക്കുണ്ട്.
ഇക്കൊല്ലം നല്ല തിരക്കുണ്ടല്ലേ?
നല്ല തിരക്കാ ഇത്തവണ. beypore water fest അടിപൊളിയായിട്ടുണ്ട്. കാരണം കളർ പരിപാടികളാണ് ഇവിടെ. പിന്നെ ഷോസ് ആണെങ്കിലും വാട്ടർ ഫെസ്റ്റിന്റെ ഒരുപാട് ഷോസ് ഉണ്ട്.
ഒരുപാട് ഷോസ് ഉണ്ട്. മൂന്നാല് സ്ഥലത്തായി ഒരുപാട് ഷോസ്.
ആ
ആൾക്കാരുണ്ടെങ്കിലേ നല്ല സൗകര്യം ഉള്ളതുകൊണ്ട് അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ശരിയാ, കുറേ ഒരു ഡെവലപ്മെന്റ്സ് വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഒരു ടൂറിസത്തിൻ്റെതായിട്ടുള്ള കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇതിന് മുന്നേ അവിടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വന്ന് അപ്പോഴും നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ വാട്ടർ ഫെസ്റ്റും കൂടെ ആയപ്പോഴത്തേക്കും ഒരുപാട് ആളുകളാണ് വന്നിട്ടുള്ളത്.
நந்தவனமே ரோஜா இருக்கும் முள்ளும் இருக்கும், நட்புக்கு ராகி கூட பாதை வரும்.
ഇത്തവണത്തെ വാട്ടർ ഫെസ്റ്റ് എന്തായാലും അടിപൊളിയായല്ലേ?
പിന്നല്ല, ഞാനേ ഇങ്ങനെ ഒരു ഡ്രോൺ ഷോ ഒക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. 250 ഡ്രോണൊക്കെ അടിപൊളി.
ശരിയാ. അടുത്ത പ്രാവശ്യം ചിലപ്പം ഇതിലും അടിപൊളി പ്രോഗ്രാംസ് ഉണ്ടാവുമായിരിക്കും.
നമുക്ക് അടുത്ത കൊല്ലം വരണം,
നമുക്ക് അടുത്തുള്ള എന്തായാലും ഫെസ്റ്റിന് വരാം.
ഉറപ്പല്ലേ?